ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാം. ഉൽപ്പത്തി പുസ്തകം 37 മുതൽ 50 വരെയുള്ള അധ്യായങ്ങൾ നമ്മൾ പഠിച്ചാൽ യോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. യോസഫ് ദൈവത്തിന് ഇഷ്ടമുള്ളതായ ഒരു വ്യക്തിയായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 2-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, യഹോവ യോസഫിനോടുകൂടി ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ കൃതാർത്ഥനായി എന്നുള്ളതാണ്. ദൈവം കൂടെയുള്ള മനുഷ്യൻ്റെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ നേരിടുമോ? കഷ്ടതകൾ സംഭവിക്കുമോ? കഷ്ടതകൾ നേരിടും, അനർത്ഥങ്ങൾ സംഭവിക്കും, രോഗങ്ങൾ വരും, മറ്റ് പ്രയാസങ്ങൾ വരും. ഇതെല്ലാം ദൈവം കൂടെയുള്ള മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ കഷ്ടങ്ങളില്ല എന്നുള്ളതല്ല, കഷ്ടങ്ങളുടെ മധ്യത്തിൽ പുതിയ വഴികളും വാതിലുകളും തുറന്നു തന്ന് അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ദൈവം കൂടെയുള്ളത് കൊണ്ട് താളടിയായി പോകത്തില്ല എന്നുള്ളതാണ്. ദൈവം നമ്മുടെ ജീവിതത്തിലെല്ലാം സ്വപ്നങ്ങൾ തന്നിട്ടുണ്ട്. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. നമ്മൾ എത്തിച്ചേരേണ്ടതായ വഴികളിൽ എത്തിച്ചേരുവാൻ, നേർവഴി കാണിച്ചു തരുവാൻ ദൈവം മതിയായ ദൈവമാണ്. ആ ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല എന്നുള്ളതാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കും ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ ഏതവസരങ്ങളിലും പുതിയ വഴികൾ കാണിച്ചു തന്ന് നമ്മളെ അനുഗ്രഹിക്കുവാൻ മതിയായ ദൈവമാണ്. യോസഫിനെ ദൈവം അനുഗ്രഹിച്ചില്ലേ? യോസഫിനെ സഹോദരങ്ങൾ പൊട്ടക്കിണറ്റിലിട്ടു, 20 വെള്ളിക്കാശിനെ ഇസ്മായേലർക്ക് വിറ്റു, ചെയ്യാത്ത കുറ്റത്തിന് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. എന്തെല്ലാം പരീക്ഷകളും പ്രലോഭനങ്ങളും നേരിട്ടുവെങ്കിലും യോസഫ് ആ രാജ്യത്തിൽ ഉന്നതനായി തീർന്നു എന്നുള്ളതാണ്. ദൈവം ഒരു മനുഷ്യനെ ഉയർത്തുവാൻ വിചാരിച്ചാൽ ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും തകർക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ദൈവം ഒരു മനുഷ്യനെ ഉയർത്തുവാൻ സാധിച്ചാൽ ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും തകർക്കുവാൻ സാധിക്കുകയില്ല. ആ വ്യക്തി ഉയർന്നു തന്നെ വരും എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ദൈവം, നമ്മൾ വിളിച്ചപേക്ഷിക്കുന്ന ദൈവം, നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവം നമ്മളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നുള്ളതാണ്. ഈ ലോകത്തിൽ നമുക്ക് എല്ലാവരാലും കൈവിടപ്പെട്ട, ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലാണെങ്കിൽ ദൈവവചനം പറയുന്നു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയും ഇല്ല എന്ന്. അത്രമാത്രം ആഴമായി സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ടെങ്കിൽ നമ്മൾ എന്തിന് നിരാശപ്പെടുന്നു? എന്തിന് നമ്മൾ ദുഃഖിച്ചിരിക്കുന്നു. പ്രത്യാശയോടുകൂടി ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുവാൻ മതിയായ ദൈവമാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുവാൻ മതിയായ ദൈവമാണ്. ദൈവം നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി തരുവാൻ മതിയായ ദൈവമാണ്. ആ ദൈവത്തോട് ചേർന്ന് നമുക്ക് ജീവിക്കുവാൻ സാധിക്കണം. ഇന്ന് ജോലി മേഖലകളിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, കുടുംബജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, മക്കളില്ലാതെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ഭവനമില്ലാതെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായി ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ളതായ സമാധാനമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നതായ അനേക വ്യക്തികളുണ്ട്. എന്നാൽ അവർക്ക് സമാധാനം നൽകുവാൻ ഈ ദൈവം മതിയായ ദൈവമാണ്. പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ നിലവിളികളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ദൈവം നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുവാൻ ദൈവം ശക്തനാണ്, വിശ്വസ്തനാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ ആശ്രയിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും വാഴ്വുകളും നാം എല്ലാവരോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.